Hi friends, Exam Job ഐക്കണിന്റെ പുതിയൊരു ജോബ് ഇൻഫർമേഷൻ വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. കേന്ദ്ര സർക്കാർ സ്ഥാപനങ്ങളിൽ ജോലി ആഗ്രഹിക്കുന്നവർക്ക് ടി എം സിയുടെ വിവിധ ഒഴിവുകളിലേക്ക് ഇപ്പോൾ അപേക്ഷകൾ അയക്കാവുന്നതാണ്. ഈ ഒരു നോട്ടിഫിക്കേഷന്റെ ഡീറ്റെയിൽസ് നമുക്ക് നോക്കാം. Tata Memorial Centre, Homi Bhabha Cancer Hospital Research Centre, New Chandigarh, Homi Bhabha Cancer Hospital, Sangrur, Punjab എന്നീ സ്ഥാപനങ്ങളിലെ ഒഴിവുകളിലേക്കാണ് ഇപ്പോൾ അപേക്ഷകൾ ക്ഷണിച്ചിട്ടുള്ളത്. ഒന്ന്, അറ്റൻഡന്റ് ഒഴിവ്. ജനറൽ ഏഴ്, എസ് സി രണ്ട്, എസ് ടി ഒന്ന്, ഒ ബി സി നാല്, ഇ ഡബ്ല്യു എസ് ഒന്ന്. ആകെ പതിനഞ്ച് ഒഴിവുകളാണ് റിപ്പോർട്ട് ചെയ്തിട്ടുള്ളത്. ഈ ഒരു പോസ്റ്റിൽ ജോലി ലഭിക്കുന്നവർക്ക് പതിനെട്ടായിരം രൂപ മാസശമ്പളമായി ലഭിക്കുന്നതാണ്. ഏജ് ലിമിറ്റ് ഇരുപത്തഞ്ച് വയസ്സാണ്. എന്നാൽ S C, S T, O B C വിഭാഗക്കാർക്ക് ഏജ് കൺസിഡറേഷനും ഉണ്ടായിരിക്കുന്നതാണ്. ക്വാളിഫിക്കേഷൻ പത്താം ക്ലാസ് യോഗ്യതയുള്ളവർക്ക് ഈ ഒരു പോസ്റ്റിലേക്ക് അപേക്ഷിക്കാവുന്നതാണ്. കൂടാതെ ഈ ഫീൽഡുമായി ബന്ധപ്പെട്ട ഒരു വർഷത്തെ എക്സ്പീരിയൻസും ഉണ്ടായിരിക്കണം. രണ്ട്, ട്രേഡ് ഹെൽപ്പർ ഒഴിവ്. ജനറൽ ഏഴ്, എസ് സി രണ്ട്, എസ് ടി രണ്ട്, ഒ ബി സി മൂന്ന്, ഇ ഡബ്ല്യു എസ് ഒന്ന്. ആകെ പതിനഞ്ച് ഒഴിവുകളാണ് റിപ്പോർട്ട് ചെയ്തിട്ടുള്ളത്. ഈ ഒരു പോസ്റ്റിലേക്ക് ജോലി ലഭിക്കുന്നവർക്ക് പതിനെട്ടായിരം രൂപ മാസശമ്പളമായി ലഭിക്കുന്നതാണ്. ഏജ് ലിമിറ്റ് ഇരുപത്തഞ്ചാണ്. എന്നാൽ S T, S C, O B C വിഭാഗക്കാർക്ക് ഏജ് കൺസിഡറേഷൻ ഉണ്ടായിരിക്കുന്നതാണ്. ക്വാളിഫിക്കേഷൻ പത്താം ക്ലാസ് യോഗ്യത ഉള്ളവർക്കും ഈ ഒരു ഫീൽഡുമായി ബന്ധപ്പെട്ട ഒരു വർഷത്തെ എക്സ്പീരിയൻസ് ഉള്ളവർക്കും ഈ ഒരു പോസ്റ്റിലേക്ക് അപേക്ഷിക്കാവുന്നതാണ്. അപേക്ഷകൾ ഓൺലൈനായാണ് സമർപ്പിക്കേണ്ടത്. അപേക്ഷകൾ അയക്കേണ്ട അവസാന ദിവസം ജൂലൈ ഇരുപതാണ്. മുന്നൂറ് രൂപയാണ് ആപ്ലിക്കേഷൻ ഫീ. എന്നാൽ ഫീമെയിൽ കാൻഡിഡേറ്റ്സിനും എസ് സി, എസ് ടി വിഭാഗക്കാർക്കും അപേക്ഷ ഫീ ഉണ്ടായിരിക്കുന്നതല്ല. അറ്റൻഡന്റ്, ട്രേഡ് ഹെൽപ്പർ എന്നീ ഒഴിവിലേക്ക് അപേക്ഷിച്ചവർക്ക് റിട്ടൺ എക്സാമും സ്കിൽ ടെസ്റ്റും ഉണ്ടായിരിക്കുന്നതാണ്. കൂടുതൽ വിവരങ്ങൾക്കായും എക്സാം സിലബസിനുമായും വെബ്സൈറ്റ് സന്ദർശിക്കുക. വെബ്സൈറ്റ് ലിങ്ക് ഡിസ്ക്രിപ്ഷനിൽ ഉൾപ്പെടുത്തുന്നതാണ്. ഇതുപോലെയുള്ള ജോബ് ഇൻഫർമേഷൻ വീഡിയോസ് തുടർന്നും നിങ്ങൾക്ക് ലഭിക്കാൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. Thank.